പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിൽ ഇരിട്ടി തളിപ്പറമ്പ് റോഡിൽ മണ്ണൂർ പാലത്തിനോട് ചേർന്ന് പുഴയോരത്ത് മാലിന്യം തള്ളിയവർക്ക് 15,000 രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിൽ ഇരിട്ടി തളിപ്പറമ്പ് റോഡിൽ മണ്ണൂർ പാലത്തിനോട് ചേർന്ന് തള്ളിയ മാലിന്യത്തിൽ നിന്നും ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രണ്ട് വ്യക്തികൾക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിഴ ചുമത്തി. നടപടികൾ സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകി. ചെടയങ്ങോട് മണ്ണൂർ പാലത്തിന് സമീപം പുഴയോരത്ത് വ്യാപകമായി മാലിന്യം തള്ളുന്നുവെന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സ്ക്വാഡും ഗ്രാമപഞ്ചായത്ത് വിജിലൻസ് ടീമും സംയുക്ത പരിശോധനയ്ക്കെത്തിയത്. മാലിന്യക്കെട്ടുകളിൽ നിന്നും കണ്ടെടുത്ത തെളിവുകൾ പ്രകാരം അബ്ദുൽ കബീർ ടി, ആബിദ എം എന്നിവർക്കാണ് യഥാക്രമം 10,000, 5000 രൂപ വീതം പിഴ ചുമത്തിയത്. രണ്ടുപേരും എത്രയും വേഗം മാലിന്യം സ്വന്തം ചെലവിൽ നീക്കം ചെയ്ത് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനും സ്ക്വാഡ് നിർദ്ദേശം നൽകി.